വാപ്പയും ഉമ്മയാണ് ഏറ്റവും വലിയ ശേഖന്മാർ. വാപ്പ എന്തോ ആവട്ടെ, ഉമ്മ എന്തോ ആവട്ടെ, വാപ്പ എന്നൊരു പദവും ഉമ്മ എന്നുള്ളൊരു പദവും നിലനിൽക്കുന്ന കാലത്തോളം വാപ്പയും ഉമ്മയുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശേഖന്മാർ. ചില ആളുകൾ അജ്മീറിലേക്ക് പോകും, ചില ആളുകൾ ഏർവാടിയിലേക്ക് പോകും, ചില ആളുകൾ അങ്ങനെ ഓരോ മക്കാമിൽ പോകും. പക്ഷേ പെണ്ണുങ്ങളും കുട്ടികളൊന്നും നോക്കൂല. എന്ത് സിയാർത്താ, എന്ത് സിയാർത്താണ്? ആ സിയാർത്തൊന്നും ഓൽക്കൊരു ഇഷ്ടമില്ല. പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ നോക്കണം. അങ്ങനെയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണിട്ടാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്യാണം നല്ലോണം കഴിച്ചിട്ടുണ്ട്, ഓലോടൊക്കെ നല്ലക്ക് നിന്നിട്ടുണ്ട്, മര്യാദക്ക് എല്ലാ ഭാര്യമാരും കൊണ്ടുനടന്നിട്ടുണ്ട്. നമ്മൾ ഒന്നിനെ തന്നെ മര്യാദക്ക് നോക്കില്ല, പിന്നെ ഇങ്ങനെ രണ്ടാമത്തിനെ ആലോചിച്ചാൽ അടങ്ങി നിന്നോളി അവിടെ. അങ്ങനത്തെ സംഭവം ചിന്തിക്കാൻ പാടില്ല.
പ്രിയമുള്ളവരെ, നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നിങ്ങൾ ആരെങ്കിലും കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സഹാബിയെ കുറിച്ച് ആ സഹാബി ഒരു സൂഫി വര്യനായിരുന്നു എന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഹദീസിന്റെ കിതാബിൽ കാണിച്ചു തരാൻ സാധിക്കുമോ? ഇതാ ഇന്ന സഹാബി അബൂബക്കർ സിദ്ദീഖ് സൂഫി വര്യനാണ്, ഉമർ ബിൻ ഖത്താബ് സൂഫി വര്യനാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ സൂഫി വര്യനാണ്, അലി ബിൻ അബി താലിബ് സൂഫി വര്യനാണ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. ദുനിയാവിലെ ഏതെങ്കിലും ഒരു ഹദീസിന്റെ കിതാബിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുമോ? എവിടെയുമില്ല പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു പേര് പറയപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്നിതാ സമസ്തക്കാരുടെ പല മുസ്ലിയാക്കന്മാരും മരിച്ചാൽ പറയുന്നു സൂഫി വര്യനായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉസ്താദ് ഇന്ന ഒരു സൂഫി വര്യനായിരുന്നു. എന്താണ് ഈ സൂഫി? ആരാണ് ഈ സൂഫി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഒരു പദം പരിചയമുണ്ടോ? സഹാബത്തിന്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് മാതാപിതാക്കളെ നോക്കാത്തവർ സിയാറത്ത് ചെയ്യുന്ന കാര്യം. ഇത് ആവശ്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിയാറത്തിന് എത്ര വേണമെങ്കിലും പോകും, ഉമ്മാന്റെ അടുത്ത് പോവുകയില്ല, ഉമ്മാന്റെ അടുത്ത് പോവുകയേയില്ല. അതുപോലെ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയില്ല. നമ്മുടെ മുസ്ലിം സമുദായത്തിൽ ആ സിയാറത്തിനാണ് അവർ മുൻഗണന കൊടുക്കാൻ കാരണം. ഒരുപാട് പണ്ഡിതന്മാർ ഈ സിയാറത്ത് ടൂർ ചെയ്യുന്നത് കൊണ്ട് ഇത് നല്ല കാര്യമെന്ന് പറഞ്ഞ് അവർ സിയാറത്തിന് പോയിക്കൊണ്ടേയിരിക്കും. അതിനിടയ്ക്ക് മാതാവിനെയോ പിതാവിനെയോ കാണുന്നതായിരിക്കുന്ന ആ ഓർമ്മ പോലും അവർക്ക് ഉണ്ടാവുകയില്ല. ചില ആൾക്കാർ ഭാര്യയെ വിട്ട് സിയാറത്ത് ചെയ്യുന്നവരുണ്ട്.
ഭാര്യയെ വിട്ട് സിയാറത്ത് ചെയ്യുന്നതും ഭാര്യയെ തലാക്ക് ചെയ്ത് സ്വലാത്ത് സംഘടിപ്പിക്കുന്നതും അതും ഒരു ഭാഗത്താണെങ്കിൽ, മാതാപിതാക്കൾക്ക് പ്രായം കൂടുമ്പോൾ അവരെ നോക്കാത്ത ചില ആൾക്കാർ എനിക്ക് പെട്ടെന്നൊരു മടവൂരിലേക്ക് പോയി വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി സിയാറത്ത് ചെയ്തു വന്ന് അവിടെ പോയതിന് ശേഷമാണ് എനിക്ക് അല്പമെങ്കിലും ഒരു ജോലി ശരിയായത് എന്നാണ് പറയുന്നത്. വിശ്വാസം, അള്ളാഹുവിന് വിശ്വാസമില്ല. സിയാറത്തിന് പോയത് കൊണ്ടാണ് എനിക്ക് ലാഭമുണ്ടായത്, ദുന്യവിയായ ലാഭം. ദുന്യവിയായ ലാഭത്തിന് ഈ ഔലിയാക്കളെ യൂസ് ചെയ്യുന്നതാണ്, ഉപയോഗിക്കുന്നത്. ദുന്യവിയായ കാര്യത്തിനാണ്. ഇത്ര മജ്‌ലിസുകാർ ചെയ്യുന്ന കാര്യവും അത് തന്നെയാണ്. അവരുടെ ദുആയും അതാണ്. സ്വലാത്ത് മജ്‌ലിസിൽ ചോദിക്കുന്നത് ഒരുപാട് രോഗങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും. കടം തീർന്നതായിരിക്കുന്ന ഒരൊറ്റ കമൻറ്റ് കാണാനില്ല. ഇത് സംസാരിക്കുമ്പോൾ തെറി പറഞ്ഞ് ഓടാൻ പഠിച്ച ചില ജാഹിലിങ്ങളെന്ന് പറയണം. അവർ എന്താണ് ഏതാണെന്ന് നോക്കാതെ തെറി പറയുന്നതെന്ന് പറഞ്ഞാൽ വല്ലാത്ത പറച്ചിലാണ്. അവർ ഭയങ്കര വലിയ ആളായി എന്നാണ് അവർ കരുതുന്നത്. ഇതുപോലെ തെറി പറഞ്ഞത് കൊണ്ട് ഇവർ നിരുത്തുമെന്നും കരുതുന്നവർ. അതെങ്ങനെയാണ് നമ്മൾ നിരുത്താ? നമുക്ക് നിർത്താൻ സാധ്യമല്ലല്ലോ. നിങ്ങൾ നിർത്തിയിട്ടില്ലല്ലോ. നിങ്ങൾ ഉത്സവം നിർത്തിയിട്ടില്ല. അതുപോലെ ഉംറ ടൂർ നിർത്തിയിട്ടില്ല. ലോട്ടറി കച്ചവടം നിർത്തിയിട്ടില്ല. ലോട്ടറി എടുത്ത് ചിട്ടിയെടുത്ത് അതിൽ ഉംറക്കും ഹജ്ജിക്കും കൊണ്ടുപോകുന്ന അത് നിർത്തിയിട്ടില്ല നിങ്ങൾ. പിന്നെ നമ്മളെങ്ങനെ നിർത്താം? ഉത്സവം നിർത്തിയിട്ടുണ്ടോ? ആന, അമ്പാരി, പടക്കം പൊട്ടിക്കൽ ഇതെല്ലാം ഇസ്ലാമിലുള്ളതാണോ? അത് നിർത്തിയാലല്ലേ നമ്മൾ നിർത്താം. അതുകൊണ്ട് നിങ്ങളുടെ തെറികൾ കേട്ട് പേടിച്ച് ഭയന്നും കൊണ്ട് നമ്മൾ ഇത് നിർത്താനില്ല എന്നുള്ള ബോധമുണ്ടാകട്ടെ. അതുപോലെ ഈ പ്രതികരിക്കുന്നവർക്ക് നിങ്ങൾ പറയുന്ന ഓരോ പറച്ചിലുകളുണ്ടല്ലോ, വളരെ നീചമായ പറച്ചൽ, അത് നിങ്ങളുടെ വീട്ടിൽ പോയി പറയണമെന്നാണ്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും മാതാപിതാക്കൾ എല്ലാം ഉള്ളത് കൊണ്ട് അവർക്ക് നേരെ നിങ്ങൾ പറയണം. മറ്റുള്ളവർക്ക് പറയുന്നതിനേക്കാൾ അന്തസ്സുണ്ടായിരിക്കും. അതുകൊണ്ട് ഫേക്ക് ഐഡിയിലോ മുസ്ലിയാക്കന്മാരുടെ വേഷത്തിലോ അവരുടെ ID കൊണ്ടോ അതല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയ ഫേക്ക് ഐഡിയിലോ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ വേണ്ടായ്മ ഇട്ടുകൊടുക്കുന്നു. വിമർശകരുടെ വീഡിയോയിൽ താഴെ വന്നു വല്ലാത്ത പറച്ചിലുകൾ പറയുന്നത് കൊണ്ട് അതുകൊണ്ട് നമുക്കൊരു നഷ്ടവുമില്ല. നിങ്ങൾ അത്രയ്ക്കും നിങ്ങൾ കൊതിയാവുകയാണെങ്കിൽ വീട്ടിൽ പോയി പറഞ്ഞോളൂ, നല്ലപോലെ പറഞ്ഞോളൂ.
ഇൻഷാ അല്ലാ ആ ഉസ്താദ് പറഞ്ഞത് പ്രകാരം മാതാപിതാക്കളെ നോക്കാതെ, അയൽവക്കക്കാരെ ശ്രദ്ധിക്കാതെ, കുടുംബത്തിന് സന്ദർശിക്കാതെ നിങ്ങൾ ഖബർ സിയാറത്ത്, മഖ്ബറ സിയാറത്ത്, ഔലിയാക്കളോട് സിയാറത്ത് ചെയ്ത് ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.